ഭഗവതിയുടെ തിരുമുടി ഉയരാൻ kazhakam കാത്തൊരു നേരമിതാ. വെള്ളോട്ടിൻ വാളു ചിലമ്പും നാദം ഉയരും കാലമിതാ.
കളിയാട്ടം കളിയാട്ടം perumkaliyattam, ശ്രീഹരിപുരത്തിന്നു perumkaliyattam. പടക്കത്തി അമ്മയെ കൺകുളിർക്കെ കാണാൻ മാലോകരെത്തുന്ന perumkaliyattam. ശ്രീരാമവില്യത്തിൽ perumkaliyattam. കളിയാട്ടം കളിയാട്ടം perumkaliyattam, ശ്രീഹരിപുരത്തിന്നു perumkaliyattam. പടക്കത്തി അമ്മയെ കൺകുളിർക്കെ കാണാൻ മാലോകരെത്തുന്ന perumkaliyattam. ശ്രീരാമവില്യത്തിൽ perumkaliyattam.
Sree ramavilyam kazhakam perumkaliyattam അടുത്ത് വരുന്നു. ജൈവകൃഷി സബ് കമ്മിറ്റി വളരെ നേരത്തെ തന്നെ നേന്ത്രവാഴ കൃഷിയും അതേപോലെ തന്നെ നെൽകൃഷിയും പച്ചക്കറി കൃഷിയും ആരംഭിച്ചു. അതിൽ ചേന ചേനയും ഈ ഇതിൻ്റെ ഭാഗമായിട്ട് കൂട്ടായ്മകൾ ചെയ്തിട്ടുണ്ട്. കളിയാട്ടത്തിന് ശേഷം വിളവെടുക്കാനുള്ളതും നേന്ത്രവാഴ ഇതിനകത്തുണ്ടാവും. എല്ലാ സ്ഥലത്തും മിക്കവാറും ഈ അഞ്ച് കീഴ് ഘടകങ്ങളിലും ഈ രീതിയിൽ നേന്ത്രവാഴ അതേപോലെ തന്നെ പച്ചക്കറിയും നെൽകൃഷി നമ്മൾ ramavillyam കഴ കഴകത്തിന് തൊട്ടടുത്ത് തന്നെയുള്ള മുച്ചിലോട്ട്, trikaripur മുച്ചിലോട്ട് കാ കാവിൻ്റെ അവിടെ വയലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
വൃശ്ചികമാസമാം കാർത്തിക നാൾ തൊട്ട് പൂമാലയമ്മയ്ക്ക് പാട്ടുത്സവം. അമ്മ തന്നാഗമം പാടിപ്പുകഴ്ത്തുന്ന കീർത്തനമുഖരിതം ക്ഷേത്രാങ്കണം. വൃശ്ചികമാസമാം കാർത്തിക നാൾ തൊട്ട് പൂമാലയമ്മയ്ക്ക് പാട്ടുത്സവം. അമ്മ തന്നാഗമം പാടിപ്പുകഴ്ത്തുന്ന കീർത്തനമുഖരിതം ക്ഷേത്രാങ്കണം. കീർത്തനമുഖരിതം ക്ഷേത്രാങ്കണം. ആ.